ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
കോരിച്ചൊരിയുന്ന മഴയത്തും ആവേശം ചോരാതെ മലപ്പുറത്ത് വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം. ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ റവന്യൂ മന്ത്രി കെ രാജൻ പതാക ഉയർത്തി. എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന സ്വാതന്ത്ര്യദിന പരേഡിന് മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു.
ഹലോ ഹലോ ആ.
കോരിച്ചൊരിയുന്ന മഴയത്തും ആവേശം ചോരാതെ മലപ്പുറത്ത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. ജില്ലാതല സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ മലപ്പുറത്ത് റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയായിരുന്നു. രാവിലെ ഒൻപത് മണിയോടെ malappuram M S P parade ഗ്രൗണ്ടിൽ മന്ത്രി ദേശീയ പതാക ഉയർത്തി. മന്ത്രി വിവിധ സേനകളുടെ മാർച്ച് പാസ്റ്റിന് അഭിവാദ്യം സ്വീകരിച്ചു. M S P assistant commandant P Babu പരേഡിന് നേതൃത്വം നൽകി. സായുധ police inspector Rajith Kumar second in command ആയിരുന്നു. മന്ത്രി കെ രാജൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യയിൽ സ്വതന്ത്രമായി ജീവിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും മതനിരപേക്ഷത എന്നുറപ്പ് അനിവാര്യമാണ്. ആ ഉറപ്പില്ലാതായാൽ മതത്തിന്റെ പേരിലുള്ള ആൾക്കൂട്ട വിചാരണകളും ആക്രമണങ്ങളും ക്രൂരമായ നരഹത്യകളും വർദ്ധിക്കുന്നതിന് ഇടയാകും. അങ്ങനെയൊന്ന് സംഭവിക്കാതിരിക്കാൻ ഭരണഘടനയുടെ അന്തസ്സത്തയെ സംരക്ഷിച്ചേ മതിയാകൂ. ഇന്ത്യ മറ്റു ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയാകുന്നത് ജനാധിപത്യ സംവിധാനത്തിന്റെ ശക്തമായ അടിത്തറയിലാണ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം സുതാര്യവും കുറ്റമറ്റതും നീതിപൂർവമായിരിക്കണമെന്ന് ഭരണഘടനയിൽ അനുശാസിക്കുന്ന കാര്യമാണ്. ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്ന ഒരു മഹത്തായ പ്രക്രിയയാണിത്. എന്നാൽ വോട്ടർ പട്ടികയിൽ തന്നെ അട്ടിമറികൾ നടക്കാനും വ്യാജ തിരിച്ചറിയൽ രേഖകൾ ചമച്ച് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ വികലമാക്കാനും ആരെങ്കിലും ശ്രമിച്ചാൽ അവർ ആത്യന്തികമായി വെല്ലുവിളിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെയും മഹത്തായ ഭരണഘടനയെയും അതുവഴി നമ്മുടെ പവിത്രമായ ദേശീയതയെയുമാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഭരണഘടനയെ അട്ടിമറിക്കാമെന്നും തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ അട്ടിമറിക്കാമെന്നുമുള്ള വ്യാമോഹം ഇന്ത്യയുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഒട്ടും സ്വീകാര്യമല്ല. അത് അനുവദിച്ചു കൊടുക്കാനും കഴിയില്ല. ജനാധിപത്യ ഇന്ത്യയുടെ ശക്തി കുടികൊള്ളുന്നത് ഫെഡറലിസത്തിന്റെ സൗന്ദര്യത്തിലാണ്. ശക്തമായ കേന്ദ്രവും സുശക്തമായ സംസ്ഥാനങ്ങളുമാണ് ഫെഡറലിസത്തിന്റെ കാതൽ.
എന്നാൽ ചില പ്രത്യേക താല്പര്യങ്ങൾ കടന്നു വരികയും ഫെഡറലിസത്തിന്റെ കാതലിന് ക്ഷയം സംഭവിക്കുകയും ചെയ്യുന്നത് ദൗർഭാഗ്യകരമാണ്.
പരേഡിൽ സായുധ പോലീസ്, എം എസ് പി, പ്രാദേശിക പോലീസ്, റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, S P C, scout and guides, junior red cross തുടങ്ങിയ പ്ലാറ്റൂണുകൾ അണിനിരന്നു. മലപ്പുറം നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികൾ പങ്കെടുക്കുന്ന പ്രഭാത ഭേരിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. രാവിലെ ഏഴ് പതിനഞ്ചിന് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രഭാതഭേരി perinthalmanna റോഡിലൂടെ എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തി. എട്ട് മുപ്പത്തിയഞ്ചിന് സിവിൽ സ്റ്റേഷനിലുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മന്ത്രി കെ രാജൻ പരേഡ് ഗ്രൗണ്ടിലെത്തിയത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.